കുംഭമേളയുടെ ഐതിഹ്യം. കുംഭമേളയുടെ ഐതിഹ്യം ചുരുക്കി പറയാം. എത്ര ചുരുക്കി പറഞ്ഞാലും കുറച്ചധികം പറയാനുണ്ട്. അത്രയ്ക്ക് സംഭവബഹുലമാണ് പാലാഴി മഥനത്തിന്റെ ഐതിഹ്യം. ഒരിക്കൽ ദേവലോകത്തെ വിദ്യാധര സ്ത്രീകൾ ദുർവാസാവിന് വിശിഷ്ടമായൊരു പൂമാല നൽകി. മഹർഷി ഈ മാല ദേവേന്ദ്രന് സമ്മാനിച്ചു. മുടിയൊന്ന് ഒടുക്കിയ ശേഷം മാലയെടുത്ത് മുടിയിൽ ചൂടാനായി അദ്ദേഹം അത് ഐരാവതത്തിന്റെ മസ്തിഷ്കത്തിൽ വെച്ചു. എന്നാൽ അതിനു മുൻപ് മാലയുടെ ദിവ്യഗന്ധത്താൽ ആകർഷിക്കപ്പെട്ടു വന്ന വണ്ടുകളുടെ ശല്യം കാരണം ഐരാവതം ആ പൂമാല വലിച്ചെറിഞ്ഞു. ഇതിൽ ദേഷ്യം വന്ന ദുർവാസാവ് ജരാനരകൾ ബാധിക്കട്ടെ എന്ന് ദേവന്മാരെ ശപിച്ചു. ശാപം കിട്ടിയതും ദേവന്മാർ മഹർഷിയോട് ശാപമോക്ഷത്തിനായി അപേക്ഷിച്ചു. പാലാഴി കടഞ്ഞെടുത്ത് കിട്ടുന്ന അമൃത് സേവിച്ചാൽ യൗവനം തിരിച്ചു കിട്ടും എന്നതായിരുന്നു പരിഹാരമായി കിട്ടിയത്. പാലാഴി കടയൽ അത്ര എളുപ്പമല്ല. ശാപം മൂലം തളർന്ന ദേവീദേവന്മാർ സഹായത്തിനായി അസുരന്മാരെ സമീപിച്ചു. കിട്ടുന്നതിൽ പാതി എന്ന ഉടമ്പടിയിൽ പാലാഴിയെ മതിക്കാൻ അവർ ഇരുകൂട്ടരും തമ്മിൽ തീരുമാനമായി. മന്ദരപർവ്വതത്തെ കടകോലാക്കി ഭഗവാൻ ശിവന്റെ കഴുത്തിലെ വാസുകിയെ കടകോലിൽ ചുറ്റാനുള്ള കയറാക്കി വാസുകിയുടെ തലഭാഗത്ത് അസുരന്മാരും വാൽഭാഗത്ത് ദേവന്മാരും നിന്ന് പാലാഴി കടഞ്ഞു തുടങ്ങി. കടച്ചിലിനിടയിൽ കടകോലായ മന്ദരപർവ്വതം കടലിൽ താഴ്ന്നുപോയി. ഈ സമയത്താണ് മഹാവിഷ്ണു കൂർമ്മ അവതാരമായ ആമയുടെ അവതാരം എടുക്കുന്നത്. കൂർമാവതാരമെടുത്ത് കടലിൽ പോയ മന്ദരപർവ്വതത്തെ ഉയർത്തുന്നതും പിന്നെ മുതുകിൽ താങ്ങി നിർത്തുന്നതും മഹാവിഷ്ണുവാണ്. പാലാഴി മഥനത്തിനൊടുവിൽ മഹാവിഷ്ണുവിന്റെ മറ്റൊരു അവതാര രൂപമായ ധന്വന്തരി ദേവൻ കയ്യിൽ അമൃതകുംഭവുമായി പ്രത്യക്ഷപ്പെട്ടു. ധന്വന്തരി മൂർത്തിയുടെ അവതാരം ഈ അവസരത്തിലാണ് സംഭവിക്കുന്നത്. അമൃത് കിട്ടിയതും അസുരന്മാർ ദേവന്മാരെ ചതിച്ച് അമൃതകുംഭവുമായി കടന്നുകളഞ്ഞു. ഇത് തിരിച്ചു പിടിക്കാൻ മഹാവിഷ്ണു മോഹിനിവേഷം അണിഞ്ഞ് അസുരന്മാരെ കബളിപ്പിച്ച് അമൃതകുംഭവുമായി ഗരുഡന്റെ പുറത്തേറി തിരിച്ചു വന്നു. അമൃത് നഷ്ടമായി എന്ന് അസുരന്മാർക്ക് ബോധ്യമായി. തുടർന്ന് ദേവാസുര യുദ്ധം ആരംഭിച്ചു. അവരുടെ പന്ത്രണ്ട് ദിവസമാണ് യുദ്ധം നടന്നത്. ദേവാസുരന്മാരുടെ ഒരു ദിവസം എന്നത് മനുഷ്യന്മാരുടെ ഒരു വർഷമാണ്. അതായത് നമ്മുടെ കണക്കിൽ പറഞ്ഞാൽ ദേവാസുര യുദ്ധം നടന്നത് പന്ത്രണ്ട് വർഷമാണ്. ഈ പന്ത്രണ്ട് ദിവസവും അമൃതകുംഭം അസുരന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ ഗരുഡൻ അമൃതകുംഭവും വഹിച്ച് ആകാശത്ത് പറന്നു നടന്നു. പറന്ന് ക്ഷീണിക്കുമ്പോൾ ഗരുഡൻ ഈ അമൃതകുംഭം ഇടക്ക് ഇറക്കി വെക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തിൽ ഒരിക്കലാണ് ഗരുഡൻ ഈ അമൃതകുംഭം ഇറക്കി വെച്ച് ക്ഷീണം മാറ്റിയത്.
അസുരന്മാർക്ക് പ്രവേശനം ഇല്ലാത്ത നാല് തീർത്ഥസ്ഥലങ്ങളിലായാണ് ഗരുഡൻ അമൃതകുംഭം ഇറക്കിവെച്ചത്. അതായത് മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ എന്ന മട്ടിൽ നാല് തീർത്ഥസ്ഥലങ്ങളിലായാണ് അമൃതകുംഭം ഗരുഡൻ താഴെ വയ്ക്കുന്നത്. ഒന്ന്, ഹരിദ്വാറിലെ ഹക്കി പൗഡിയിൽ. രണ്ട്, ഉജ്ജയിനിയിലെ ക്ഷിപ്രാ നദിയിൽ. മൂന്ന്, നാസിക്കിലെ ഗോദാവരിയിൽ. നാല്, പ്രയാഗിലെ പ്രയാഗ്രാജിലും. അമൃതകുംഭം ഇറക്കിവെച്ച ഇടങ്ങളിലെല്ലാം ഏതാനും തുള്ളികൾ അതാത് നദികളിൽ കലർന്നു. ആറു തുള്ളികൾ അമൃതകുംഭത്തിൽ നിന്നും ഈ സ്ഥലങ്ങളിൽ വീണിട്ടുണ്ട് എന്നാണ് വിശ്വാസം. കാലപ്രവാഹത്തിൽ ആ സമയം വീണ്ടും വരുമ്പോൾ, അന്നത്തെ അതേ ഗ്രഹനില വീണ്ടും ആവർത്തിക്കുമ്പോൾ, അന്നത്തെ പ്രകൃതിയുടെ പുനരാവർത്തനമാവുമ്പോൾ ആണ് കുംഭമേള നടക്കുന്നത്. ഗരുഡൻ ദേവാസുര യുദ്ധം നടന്ന പന്ത്രണ്ട് ദിവസങ്ങളിൽ നാല് തവണയായി കുംഭം ഇറക്കിവെച്ചു എന്നാണല്ലോ. അപ്പോൾ നമ്മുടെ പന്ത്രണ്ട് കൊല്ലത്തിനെ നാലാക്കിയാൽ കിട്ടുന്ന മൂന്ന് വർഷത്തിലൊരിക്കൽ തീർത്ഥത്തിൽ കുംഭം ഇറക്കിവെച്ചു എന്നാണ് സാരം. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷം കൂടുമ്പോൾ മാറി മാറി ഈ നാല് സ്ഥലങ്ങളിൽ കുംഭമേള നടക്കും. പന്ത്രണ്ടാം വർഷം ഏറ്റവും പ്രധാന മേളയായ മഹാകുംഭമേളയും നടക്കുന്നു. ഇത്തവണ ഈ പന്ത്രണ്ടാം വർഷത്തിൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള പ്രയാഗ്രാജിലാണ്. അന്നത്തെ അമൃത സാന്നിധ്യം പ്രകൃതിയിൽ ആവർത്തിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്ന സമയങ്ങളിൽ ഈ പുണ്യസ്നാനഘട്ടങ്ങളിൽ മുങ്ങിവരാനായി സകല ദേവതകളും യക്ഷഗന്ധർവ കിന്നരന്മാരും ശരീരമില്ലാത്ത മഹർഷിമാരും എത്തുന്നു എന്നാണ് വിശ്വാസം. ഇവരോടൊപ്പം സ്നാനം ചെയ്യാൻ ഭാരതത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ശരീരമുള്ള സന്യാസിമാരും എത്തുന്നു. ഇവർക്കൊപ്പം സ്നാനം ചെയ്യാൻ അനേക കോടി ജനങ്ങളും എത്തുന്നു. ഇതാണ് കുംഭമേളയുടെ ഐതിഹ്യം.